ഈ മാനേജറെ കഴിഞ്ഞാൽ വേറൊരു സംഗതി ഉണ്ട്. നമ്മൾ ഏഴ് മണി മുതൽ നമ്മൾ ഏഴ് മണിക്ക് എണീച്ചപാട് നമ്മൾ പഞ്ച്വലായിട്ട് ഈ ടൈയൊക്കെ ഇട്ടുള്ളൊരു ഫോട്ടോ നമ്മൾ ഗ്രൂപ്പിലിടണം. ഏഴേ കാലിന് സർക്കിൾ എന്നൊരു പരിപാടീൻ്റെ വീഡിയോ നമ്മൾ ഗ്രൂപ്പിലിടണം. ഏഴ് മുപ്പത്തി അഞ്ചിന് നമ്മൾ ഫുഡ് കഴിക്കുന്ന ഒരു ഫോട്ടോ മാനേജറായി ഞങ്ങൾ എടുത്ത് ഹുബൈയിലുള്ളൊരു വീഡിയോ ഗ്രൂപ്പിലിടണം. ഏ അത് കഴിഞ്ഞ് എട്ട് മണിക്ക് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്ന ഫോട്ടോ ഇടണം. അത് കഴിഞ്ഞ് എട്ടരയ്ക്കുള്ളിൽ ഇമ്പാക്റ്റും ഇതുപോലെ പണിഷ്മെൻറ്റും ചെയ്യുന്ന വീഡിയോസ് എടുത്തിട്ട് ഹു- ഹുബൈയിലുള്ള ഗ്രൂപ്പിലിടണം. ഒമ്പത് മണിക്ക് ശേഷമാണ് അവിടുന്ന് ബാഗ് കൊടുത്തിട്ട് പിള്ളേർ ഇറങ്ങുക. ഈ മാനേജറായി കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിൽ ഇരിക്കാമെന്നാണ് അവർ പറയുക. അതല്ല, മാനേജറും ഫീൽഡിൽ ഇപ്പോൾ പുതിയ വന്ന ട്രെയിനീസിൻ്റെ ഒപ്പം പോകണം. ഓരോ മണിക്കൂർ കഴിയുന്നേരം ട്രെയിനീസിൻ്റെ ഒപ്പമുള്ള ഫോട്ടോ എടുത്തിട്ട് ആ ഗ്രൂപ്പിൽ നമ്മൾ ഇടണം. വിത്ത് പ്ലേസുള്ള ജി മറ്റേ ജി പി എസ് ഉള്ള ഒരു ഫോട്ടോ ആണ് നമ്മൾ അത് ഡൗൺലോഡാക്കി വെച്ചത്. ആ അത് എവിടെയാണ് പ്ലേസ്, എത്ര ടൈമിനാണ് ഫോട്ടോ എടുത്തത് എന്നുള്ള സംഗതി നമ്മൾ കറക്റ്റ് ആ ഗ്രൂപ്പിലിടണം. അങ്ങനെ കറക്റ്റ് ആറ് മണി വരെ നമ്മൾ കണ്ടിന്യൂസ് ഓരോ മണിക്കൂർ കഴിഞ്ഞൊരു ഫോട്ടോ ഇടണം. അത് കഴിഞ്ഞ് ഏഴേ മുക്കാൽ ഈവനിങ് ഏഴേ മുക്കാലിന് എക്സൈറ്റ്മെൻറ്റ് എന്നുള്ളൊരു പരിപാടിയുണ്ട്, അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിലിടണം. രാത്രി പത്തരക്ക് കുട്ടികൾ ഉറങ്ങുന്ന ഫോട്ടോ അടക്കം ലൈറ്റ് ഓഫ് ചെയ്ത് ഫോട്ടോ അടക്കം വരെ എടുത്ത് ഗ്രൂപ്പിലിടണം. അങ്ങനത്തെ ഗ്രൂപ്പിലേക്ക് ഇടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ സേവ് ചെയ്ത് വെച്ചത്. ഒന്നല്ല രണ്ട് മൂന്ന് വീഡിയോ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഈ സംഗതി നടക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തിയെട്ട് വർഷമായി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. ഇരുപത്തിയെട്ട് വർഷം. എൻ്റെ എൻ്റെ രണ്ട് വർഷമേ പോയിട്ടുള്ളൂ. ഏ വെറും രണ്ട് വർഷം എൻ്റെ പോയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴും ഒന്നും അറിയാണ്ട് അഞ്ചും ആറും വർഷവും പോയ ആൾക്കാർ ഇപ്പോൾ ആ കമ്പനിയിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ താഴത്ത് വന്ന് പുതിയ പുതിയ കുട്ടികളും അവിടെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അവരെ മോചിപ്പിക്കണം. ഇതാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ള തെളിവ് ഞാൻ ഇത് കാണിച്ചു കൊടുത്തതേ ഉള്ളൂ.